Hello guys, Yoo too Cee മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, യൂട്യൂബിന്റെ ബിഗ് ബോസ് ടോക്കാണ് ഇന്നലെ നടന്ന എപ്പിസോഡിന്റെ റിവ്യൂ.
യെസ്,
എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലെ?
അടിപൊളി.
ഒരുപാട് ചിരിച്ചുല്ലേ?
ചിരിച്ചൊരു വഴിയായി. ചിരിയും ഇമോഷണലും ഭയങ്കര രസമായിട്ടുള്ള എപ്പിസോഡായിരുന്നു കേട്ടോ.
പിന്നെ ഒരു ഞെട്ടലും അല്ലേ?
യെസ്, ഞെട്ടലൊരു ഒന്നൊന്നര ഞെട്ടലായി പോയിട്ടോ.
ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു എവിക്ഷൻ.
അത് ഒരിക്കലും പ്രതീക്ഷിക്കാതെ, നമ്മളിപ്പം തലേദിവസമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ചാൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഉറപ്പില്ലല്ലോ നമുക്ക്.
അതെ അതെ,
അത് നേരിട്ട് കാണുമ്പോ അതും ജിഷിനൊക്കെ പുറത്തു പോകാന്ന് പറയുമ്പോഴേ അതൊരു ഞെട്ടൽ തന്നെയായിരുന്നു കേട്ടോ.
ശരിക്കും അൺഫെയർ ആണ്.
അത്യാവശ്യം എല്ലാ രീതിയിലും കണ്ടന്റുകളും തമാശ രീതിയിലാണെങ്കിലും അവരുടെ അടുത്ത് ഇടപെടുന്ന രീതിയിലാണെങ്കിലും ഒക്കെ ഭയങ്കര രസമായിട്ട് കൊണ്ടുപോകുന്ന ഒരാളാണ്.
അതെ, സ്പോണ്ടേനിയസ് ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ വരുമായിരുന്നു.
യെസ്, അയാളൊക്കെ എവിക്റ്റ് ചെയ്ത് പറയുമ്പോഴേ
എന്തായാലും ഗെയിമാണല്ലോ, അതിന്റെ ഭാഗമായി പലതും സംഭവിക്കുന്നു.
അതെ അത്രേ ഉള്ളൂ. പിന്നെ
ഇന്നലെ തുടങ്ങിയത് ലാലേട്ടൻ ഒരു കറുത്ത ജുബയും ഒരു കറുത്ത മുണ്ടും എടുത്തിട്ടാണ്.
യെസ്,
നല്ല ഊള ഡ്രസ്സ്.
സത്യമായിട്ടും ലാലേട്ടൻ ആരാണാവോ ഈ കോസ്റ്റ്യൂം കൊടുക്കുന്ന ആളല്ലേ?
എന്താണാവോ ഈ
ഇതൊക്കെ മാറിയിരുന്ന ഷർട്ട് ഇട്ട് വരാൻ പറഞ്ഞാൽ ഒരിക്കലും അത് പറയാൻ പാടില്ല. അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊറേ പൂക്കൾ ഇവിടെ, കൊറേ വര ഇവിടെ, ഏത് ആര് ഡിസൈൻ ചെയ്യുന്നതാണാവോ?
എന്തൊക്കെയാണാവോ, എന്തോ പുതിയ ട്രെൻഡായിരിക്കാം മേ ബി. പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ ഇപ്പോൾ ആളുടെ കോസ്റ്റ്യൂം.
കോസ്റ്റ്യൂമിൽ ഭയങ്കര മോശമാണ്.
അതെ, എന്തായാലും ആൾ വന്നു, രസകരമായിട്ടുള്ള ഒരു മൂഡിലാണെന്നുള്ളത് ആദ്യം തന്നെ മനസ്സിലായി.
യെസ്,
പിന്നെ നേരെ ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറി. അപ്പോൾ ആദ്യം തന്നെ അനീഷിൻ്റെയും ആദിലയുടെയും വിഷയം, അത് ഞങ്ങളെല്ലാ കാര്യങ്ങളും ഇങ്ങനെ ശരിയാക്കി വരികയാണ്. ഇപ്പോഴും ശരിയാവാത്ത ചില കാര്യങ്ങളുണ്ട്. ആദിലയുടെ ഈ ആങ്കർ ഇഷ്യൂ, പിന്നെ ആൾ വളരെ പേഴ്സണലായിട്ട് ഒരാളെ മാത്രം എടുത്ത് അറ്റാക്ക് ചെയ്യുന്നു. ഇതൊക്കെ എന്താണ് നിർത്താത്തതെന്നൊക്കെയാണ് ചോദിക്കുന്നത്. അതൊക്കെ ഓരോരുത്തരുടെ ഗെയിമല്ലേ?
അതെ, അതൊക്കെ ഈ ലാലേട്ടൻ ഇവരുടെ പ്രശ്നം എന്താണെന്നറിയോ?
ആ
ഇവര് ആദ്യം തന്നെ ഇങ്ങ് വരും, എന്നിട്ട് ഒരാളുടെ ഗെയിമായിരിക്കും, അതങ്ങോട്ട് തുമ്പില്ലാണ്ടാക്കും, പിന്നെ
ഞാൻ ആദ്യമായിട്ട് കാണാണ് നിങ്ങൾ ഇങ്ങനെ കളിക്കണം എന്ന് ചിന്തിച്ചു വെച്ചിരിക്കുന്ന ഒരു ബിഗ് ബോസ് ടീമിനെ.
നിർദ്ദേശിച്ചു കൊടുക്കുന്ന,
അവരവരുടേതായ രീതിയിൽ കളിക്കട്ടെ.
പിന്നല്ലാതെ
പിന്നെ ചില കാര്യങ്ങൾ ഇവരുടേതായ രീതിയിൽ ചില ഹിന്റ് കൊടുത്തിട്ടും അല്ലെങ്കിൽ ചില ടെക്നിക്കുകൾ വഴി അതിനെ മാറ്റാൻ പറ്റും.
അത് ചില ചെറിയ ചെറിയ സാധനങ്ങൾ ഇട്ട് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അതെ, അതിന് ടിപ്സാണ് വേണ്ടത്.
അതെ,
അല്ലാതെ ഇരുന്ന് ഓപ്പണായിട്ട് ചോദിച്ച് നിങ്ങൾ കളി മാറ്റണം, ഇത് ഭയങ്കര ബോറടിയാണ്, നിങ്ങൾ വേറെ കളിക്കുക എന്ന് പറയുന്ന ലെവലിലേക്ക് ബിഗ് ബോസ് പോകുന്നത് ആദ്യമായിട്ട് കാണുക കേട്ടോ.
അവരവരുടെ ഗെയിം കളിക്കട്ടെന്നേ.
ആ
അവര് എന്താ കഴിഞ്ഞ ആഴ്ച കണ്ടന്റ് ഉണ്ടായിരുന്നു അതിലും അനീഷും പ്രശ്നം കൊണ്ട്. ഇനി ഈ ആഴ്ച എന്തെന്നുണ്ടാവാനാ?
അതെ അതെ. ഉഫ്, ഈ ആഴ്ച എനിക്ക് കാണാനേ മൂടില്ല.
ഫാമിലി.
ഫാമിലി വരുന്ന വീക്കാണ്.
എന്ത് വെറുപ്പിക്കുന്ന ഒരു പരിപാടിയാണെന്നറിയത്. ബിഗ് ബോസ് സീസൺ 4-ൽ ഇതുണ്ടായിരുന്നില്ല.
എന്താ
അതുണ്ടായിരുന്നെങ്കിൽ ആ സീസൺ പരാജയമായേനെ.
പിന്നെ ഇത് എത്ര ദിവസത്തേക്കാ വരുന്നു?
എന്ത് രസം കാണുന്നത് ഇവര്,
ഒരാഴ്ചത്തേക്കോ അങ്ങനെ എന്തൊക്കെയല്ലേ?
നല്ല രസമുണ്ടാവും. ഒന്ന് ആലോചിച്ച് നോക്ക്.
ഇവരൊക്കെ വന്ന് ഒരാഴ്ചക്ക് നിൽക്കൂ.
എടാ, ഇത് രസമാണ് അവർക്ക്, മത്സരാർത്ഥികൾക്ക് അവരുടെ ഏരിയയിലേക്ക് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവരുടെ ഫാമിലി വരുന്നത് എന്നുള്ളത് അവർക്ക് ത്രില്ലാണ്.
അത് ശരിയാ.
നമുക്ക് എന്താണ് ഇതിലൊരു ഗെയിം പരമായിട്ട് കിട്ടുന്നത്?
കാണുന്ന നമുക്ക് ഒരു ഇതുണ്ടാവും എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
ആ ഇവരുടെ പാട്ട് തന്നെ എന്താണ്, കാലത്തിൻ ഗതി അറിയാതെ.
ഈ ഒരാഴ്ചയൊക്കെ എടാ ഫാമിലി വന്നിട്ടുണ്ടെങ്കിൽ എന്താണെങ്കിലും എല്ലാ കാര്യങ്ങളും ഏകദേശം അടുത്ത ഐഡിയ ഇട്ടില്ലേ?
ആ ഇനി ഐഡിയ കിട്ടണ്ട, ഫാമിലി വീട്ടിൽ നിൽക്കുന്നത് പോലെ തന്നെയല്ലേ ഇപ്പൊ ഇവിടെ.
പിന്നെ
നമ്മളിപ്പോ ഒരു മറ്റേ പിക്നിക്കൊക്കെ അങ്ങനെ പോയിട്ട് വേറെ എവിടെയെങ്കിലുമൊക്കെ താമസിക്കൂല, അതേപോലെ ഉണ്ട് അല്ലേ?
സത്യം. ആ എന്താണെങ്കിലും കൊള്ളാം. എന്തായാലും ഇന്നലത്തെ എപ്പിസോഡിലേക്ക് വരാം. എന്താണെങ്കിലും ഫസ്റ്റത്തെ ഈ ഒരു സംസാരത്തിന് ശേഷം മാങ്ങാണ്ടിയിലേക്കായിരുന്നു.
അതിനു മുൻപ് അനീഷ് ഷാനവാസിന്റെ വിഷയത്തിൽ കടന്നുപോയി.
ആ അത് ശരിയായിരുന്നു കേട്ടോ.
പിന്നെ ഷാനവാസിന് ചെറിയൊരു ഹിന്റ്, ഒരു കളിയാക്കൽ പോലത്തെ ഒരു സാധനം കൊടുത്തു. അത് ആൾക്ക് മനസ്സിലായോന്ന് അറിഞ്ഞൂടാ. അതായത് വലിയേട്ടൻ ഇവരുടെ ബ്രദറിനെ പോലെ നിന്ന്, അതായത്
ആ ഒരു രീതിയിലാണെന്നുള്ളത്.
ആദില നൂറ മനുമോൾ ആ ലൂപ്പിൽ കിടക്കുന്ന ആളാണല്ലോ എന്നുള്ള ലെവലിൽ തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
പക്ഷെ അത് മനസ്സിലായിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ.
അതെ അതെ
എന്താണെങ്കിലും അതിനുശേഷം ലാലേട്ടൻ അടിപൊളി ഒരു സംഭവം പറഞ്ഞായിരുന്നു. അതായത് ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് പറയുന്ന സമയത്ത് അനീഷിനോട്
അതെ. അതായത് അനീഷ് പറഞ്ഞത് ക്യാമറയുടെ മുമ്പിൽ നിന്നിട്ട് ഷാനവാസിനെ സുഹൃത്താക്കിയത് തെറ്റുപറ്റിയെന്ന് പറഞ്ഞത് ആ സമയത്താണ് ഷാനവാസ് അറിയുന്നത്.
ആ ഷാനവാസ് അങ്ങനെ പറഞ്ഞു.
അങ്ങനെയും പറഞ്ഞോ? പക്ഷെ അതും പേഴ്സണലായിട്ട് എടുത്തില്ല കേട്ടോ ആള്.
അതാണ്, അതൊരു ഭയങ്കര ഗെയിമറിന്റെ ഒരു കഴിവാണത്.
അതാണ്. അതെ അതെ. പിന്നെ മാത്രല്ല, ഫ്രണ്ട്ഷിപ്പിൽ അങ്ങനെയാണ്. ഇപ്പൊ ഒരു ഇത് അങ്ങനെ പറഞ്ഞാലേ, എടാ പന്നി നീ അങ്ങനെ പറഞ്ഞില്ലേ, അങ്ങനെയുള്ളൂ.
ആ അത്രേ ഉള്ളൂ അത്.
അതായത് ലാലേട്ടന് കൃത്യമായിട്ട് അറിയാം. ലാലേട്ടനും എന്തൊക്കെ കണ്ണന്തിരവ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ലാലേട്ടന് കൃത്യമായിട്ട് അറിയും.
പിന്നെ ഫ്രണ്ട്ഷിപ്പിന് വേറൊരു പ്രത്യേകത എന്താ അറിയോ?
ഒരു മനുഷ്യനും നല്ലത് മാത്രം ചെയ്യുന്ന ഒരു മനുഷ്യരുണ്ടാവില്ല. ആ
മറ്റൊരാൾ മറ്റു ലൈഫിൽ ചെയ്യുന്ന പോലെയല്ല ഫ്രണ്ട്ഷിപ്പിന്റെ ആ ഒരു വലയത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ.
അതെ.
അവിടെ എന്തൊക്കെ ഫണ്ണായിട്ട് പരിപാടികൾ എന്തൊക്കെ ചെയ്യാൻ പറ്റും അറിയോ?
ഇനി സീരിയസ് ആയിട്ട് ഓരോ വ്യക്തികളും എന്ത് ഊളകളായിരിക്കും.
പിന്നെ അതെ,
ഊളകൾക്ക് എന്താ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവില്ലേ? എല്ലാ ഊളത്തരും അറിഞ്ഞു തന്നെയായിരിക്കും ഫ്രണ്ട്ഷിപ്പ് മൊത്തത്തിൽ നിൽക്കുക.
തീർച്ചയായിട്ടും
ഞങ്ങൾ എന്തൊരു ഊളകളാന്നുള്ളത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അതായിരിക്കും ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയുന്നത്.
സത്യം. ഞാൻ ഏറ്റവും കൂടുതൽ
അതല്ലേ ഫ്രണ്ട്ഷിപ്പ്. അല്ലാതെ നല്ല ആൾക്കാരെ മാത്രം തിരഞ്ഞെടുത്ത് അവർ നല്ലത് ചെയ്യുന്നത് മാത്രം അക്സെപ്റ്റ് ചെയ്ത് ബാക്കിയുള്ളതെല്ലാം കയ്യാകലത്തിൽ നിർത്തുന്നതാണോ ഫ്രണ്ട്ഷിപ്പ് എന്നാണ് ലാലേട്ടൻ ചോദിച്ചത്. കൃത്യമാണത്.
അതെ, ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞ ഒരു കയ്യാകലത്തിൽ നിർത്തുന്ന കാര്യമാണോ?
അതെ അതെ
അങ്ങനെ തന്നെ എടുത്തങ്ങോട്ട് ചോദിച്ച് അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ.
അതെ, അതാണ് കറക്റ്റ്.
അത് അയാൾക്ക് അതെങ്കിലും ഒന്ന് മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നുണ്ട്.
അതിനെന്താ അറിയോ, അതിന് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞ സംഭവം അത് ഫീൽ ചെയ്യണം.
അതൊരു വേറെ സത്യം.
അത് വേറെ സാധനമാണത്.
എന്താണെങ്കിലും
അത് പലർക്കും ഇല്ല എന്നുള്ളത് തോന്നുന്ന ലെവലിൽ ഞങ്ങൾ ഞങ്ങളുടെ കാര്യം പറയാം. ഞങ്ങൾ രണ്ടുപേരും എന്നും ഇങ്ങനെ അടുപ്പിച്ചിരുന്ന് ഞങ്ങളിങ്ങനെ ഞങ്ങളുടെ ഒരേ മനസ്സോടെ ഇങ്ങനെ പോകുമ്പോൾ പലരും ചോദിക്കുന്ന ചോദ്യമാണ്, നിങ്ങൾ ഗേ കപ്പിൾസ് ആണോ?
ആ
അപ്പൊ ഞങ്ങൾക്ക് അത്ഭുതം, ഇങ്ങനെ ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ഇതിന് വേറൊരു അർത്ഥമാണ് ഇവർ കാണുന്നതെന്ന് തോന്നുമ്പോൾ അതിനർത്ഥം ഈ ലെവലിലുള്ള ഫ്രണ്ട്ഷിപ്പ് പലർക്കും അറിഞ്ഞൂടാ.
ഇത് എടാ, ഞാന് ഇങ്ങനത്തെ കമന്റ് കാണുമ്പോ എനിക്ക് ഓർമ്മ വരുന്നത് എന്താ അറിയോ? ഞങ്ങള് 14 14അല്ല, 15 16 വർഷം മുന്നേ ഞങ്ങൾ പരിചയപ്പെട്ടതാ.
അതെ
അന്ന് ഞങ്ങൾ ക്രിക്കറ്റ് കളിക്കുന്ന സമയത്ത് ഞങ്ങളുടെ കൂടെ വേറെ നാലഞ്ച് പേരുണ്ടായിരുന്നു.
അതെ,
ഞങ്ങളെല്ലാരും കൂടി വട്ടം കൂടി ഒരുമിച്ചിരുന്നിട്ട് ഞങ്ങൾ അങ്ങാടി പോയിരിക്കുന്ന സമയത്താണെങ്കിലും പുറത്താണെങ്കിലും ഒക്കെ ഞങ്ങളുടെ ഒന്നും മനസ്സിൽ പോലും ഇങ്ങനത്തെ ഒരു സാധനം പോലും വന്നു പോയിട്ടില്ല. ഇപ്പൊ ഓരോരുത്തരും ഇത് ചോദിക്കും, രണ്ടുപേരും ഒരുമിച്ച്, രണ്ടാണുങ്ങൾ ഒരുമിച്ചിരുന്ന അപ്പൊ നിങ്ങൾ ഗേ കപ്പിൾസ് ആണോ?
അതായത് അവർക്ക് ഇങ്ങനത്തെ രീതിയിലുള്ള ഫ്രണ്ട്ഷിപ്പ് അറിഞ്ഞൂടാ.
ആ ഫ്രണ്ട്ഷിപ്പിന്റെ, അതാണ് ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ വാല്യൂ അല്ലെങ്കിൽ ആ ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങളോ ദോഷങ്ങളോ ഈ സംഭവങ്ങളൊന്നും അറിയാത്ത ആൾക്കാരാ.
അതെ അതെ അതെ, അതുകൊണ്ടാണ് ആ സംശയം വരുന്നത്.
അതാണ് തീർച്ചയായിട്ടും അതുകൊണ്ടാണ് ആ ഡൗട്ട് വരുന്നത്.
കാരണം അടുത്ത് ഇടപഴകി കഴിഞ്ഞാൽ അത് വേറെന്തോ ഫീലാണ് ഇവർക്ക് എന്നുള്ള ലെവലിലേക്ക് കാര്യങ്ങൾ പോകുന്നു.
ഈ പ്യൂർ, അതാണ് ആ കാലഘട്ടത്തിന്റെ മാറ്റം നന്നായിട്ടുണ്ട്.
കാലഘട്ടത്തിന്റെ മാറ്റം.
അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്.
അതെ അതെ അതെ
ഇപ്പത്തെ കാലത്ത് ചിന്തിക്കുന്ന അങ്ങനെ ഈ പ്യൂർ ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ്, ലവ് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇപ്പൊ അധികം ആൾക്കാർക്കും അറിഞ്ഞൂടാ.
അതെ അതെ
ഈ ഫ്രണ്ട്ഷിപ്പിന് ഭയങ്കരാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇപ്പോഴും ഞങ്ങൾ ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒക്കെ ഒരു സമയത്തായിരിക്കും ഞങ്ങൾ എല്ലാവരും കൂടെ കൂടുന്നത്. ആ സമയത്തൊക്കെ ഞങ്ങൾ കാണിക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ അപ്പൊ വേറെന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടാക്കും.
അതെ
അങ്ങനത്തെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട് നമ്മള്.
അതെ അതെ. ഓക്കെ, അപ്പോ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഗേ കപ്പിൾസ് എന്ന് പറയുന്നുണ്ടെങ്കിൽ അങ്ങനെ.
ആ അത് പറയുന്നവരോ അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്നവരോട് നമുക്ക് മാറ്റാൻ പറ്റില്ല.
അതെ അതെ, നമ്മള് ക്രിമിനൽസ് ആവും, ടെററിസ്റ്റുകളാവും, മറ്റേ ഏതൊക്കെ ലെവലിലേക്കും നേരമ്പന്മാരാവും, കോഴികളാവും, പിന്നെ എന്താ പറയാ, വളരെ വലിയ മനുഷ്യരാവും, ലെജൻസുകളാവും, ചില സമയത്ത് സയന്റിസ്റ്റുകളാവും, ചില സമയത്ത് ലോക്കൽ കള്ളന്മാരാവും, അല്ലേ?
അതെന്തൊക്കെ ചിന്തിക്കും. പിന്നെ വേറെ ഞരമ്പന്മാര് വരെ ആവും. അത്രേ ഉള്ളൂ. ചില സമയത്ത് ചിന്താഗതി കണ്ടു കഴിഞ്ഞാണ്ടല്ലോ, അതാണ് ഞങ്ങളിങ്ങനെ ഞങ്ങൾ തന്നെ അത്ഭുതപ്പെടാറുണ്ട്. നമ്മൾ ചിലപ്പോ ഇവിടുത്തെ കാര്യം പറഞ്ഞിട്ടായിരിക്കും ഞങ്ങൾ ഫ്രണ്ട്ഷിപ്പ്, ഞങ്ങൾ കൂട്ടുകാരെല്ലാം സംസാരിച്ചു തുടങ്ങുന്നത്.
അതെ
സംസാരിച്ചിട്ട് എവിടെ എത്തുന്നറിയോ?
അതെ,
അമേരിക്കയിലെ ഏതെങ്കിലും ഒരു നാട്ടിൽ വരെ എത്തും.
അത് സംസാരിച്ച യാത്രയിലൂടെ.
അതാണ് അത്.
അതല്ലാതെ ഞങ്ങൾ ചെയ്യുന്ന കാര്യം അതപ്പോ ഞാൻ പറഞ്ഞത്, കോഴികളാവുന്നുണ്ട്, ലോക ബോറന്മാരാവും,
പിന്നെ എല്ലാം
ഭയങ്കരമായിട്ടുള്ള കള്ളത്തരം ചെയ്യുന്ന പരിപാടി ഉണ്ട് ഇല്ലേ, എന്തൊക്കെ ഉടായ്പകൾ ചെയ്യുന്നുണ്ട്.
പിന്നെന്താ, തീർച്ചയായിട്ടും.
അപ്പൊ ആ ലെവലിലൊക്കെ നമ്മൾ ആ സമയങ്ങളിലാവുന്നുണ്ട്. അപ്പൊ അതേപോലെ ഗേ കപ്പിൾസ് എന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക്
ഇപ്പൊ അതും ഇത് ഈ കൂട്ടത്തിലൊരു പദവിയാ, അവിടെ ഇരുന്നോട്ടെ, അത്രേ ഉള്ളൂ.
ഇരിക്കട്ടെ.
അതിപ്പോ അവിടെ ഇരുന്നത് കരുതി നമുക്കൊന്നും സംഭവിക്കാൻ പോണില്ല.
ഓക്കെ, അപ്പോ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് വലിയൊരു കാര്യം ലാലേട്ടൻ പറഞ്ഞു. അത് ഞങ്ങൾക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു, ബോധ്യപ്പെട്ടു.
അല്ലെങ്കിൽ ഈ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചൊക്കെ പറയുന്ന നല്ലത് പറയണ നമുക്ക് ഭയങ്കര ഹാപ്പിനെസ്.
അതെ
കാരണം നമ്മുടെ ജീവിതത്തിൽ നമുക്കറിയാം ഫ്രണ്ട്ഷിപ്പിന്റെ വാല്യൂവും അതിന്റെ വിലയും.
അതെ
അറിയാത്ത ആൾക്കാർക്ക് പലതും പറയാം, അത് ഓക്കെ.
അതെ അതെ
ലാലേട്ടനൊക്കെ അത് നല്ലപോലെ അനുഭവിച്ചിട്ടുള്ള ആളാണ്.
അതെ
അതുകൊണ്ട് തന്നെ ലാലേട്ടൻ അത് കറക്റ്റ് അനീഷിന് പറഞ്ഞു കൊടുക്കാനും പറ്റും.
അതെ.
ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലാലേട്ടനൊക്കെ ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുണ്ടായിട്ടുള്ള ഒരുപാട് ഗുണങ്ങളുണ്ടാവും.
അങ്ങനെയുള്ള ഒരാള് ഫ്രണ്ട്ഷിപ്പിനെ മോശമായിട്ട് സംസാരിക്കുന്നു എന്ന് പറയുമ്പോ തന്നെ അതായി.
ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഇത് കാര്യങ്ങൾ എടുക്കുക, മറ്റുള്ള കാര്യങ്ങൾ ഒരു കയ്യാകലത്തിൽ നിർത്തുക എന്നുള്ളതല്ല.
അതെ, എല്ലാം ഉണ്ടാവും ഒരു ഫ്രണ്ട്ഷിപ്പിൽ.
അത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു. അതെ. ശേഷം കടന്നുപോയത് രസകരമായിട്ടുള്ള ഒരു സംഭവത്തിലേക്കാണ്. രണ്ട്, അത് ശരിക്കും ആ മറ്റേ അനുമോള് ജിസേലിനെ കറുത്തമ്മയെ പറഞ്ഞ ആ ഡയലോഗ് പഠിപ്പിക്കുന്നില്ല നെവിനും അനുമോളും, അതും കൂടി കാണിക്കണമായിരുന്നു.
ആ നെവിനും അനുമോളും അത് കാണിച്ചിട്ടില്ല അല്ലേ?
അത് കാണിച്ചില്ല. മറ്റേതാ വിഷ്വല് കാണിച്ചത് മാങ്ങാണ്ടി
ആ ശരിയാ. മാങ്ങാണ്ടി മാങ്ങാണ്ടി കണ്ടിട്ട് പൊന്നി ചിരിച്ചിട്ട് അത് ലാലേട്ടൻ ചോദിച്ചത് മാങ്ങയാണോ മാങ്ങാണ്ടിയാണോ ആദ്യം ഉണ്ടായെന്നാ ചോദിച്ചത്.
ക്രിഞ്ചൻ. അതെ അതെ.
അതിൽ നിന്നാണ് തുടങ്ങിയത് ചോദ്യം ചോദിച്ചത്.
ഞാൻ നിന്നോട് ചോദിക്കട്ടെ, കോഴിയാണോ മുട്ടയാണോ ആദ്യം ഉണ്ടായത്?
ഇപ്പൊ ഈ അടുത്ത് തെളിവ് വന്നു കോഴി പക്ഷെ മുട്ടയെന്നുള്ളത് കേട്ടോ.
എന്താ കാര്യം?
എന്തൊക്കെ അതെനിക്കറിഞ്ഞൂടാ, ഈ അടുത്ത റിസർച്ചിൽ എന്തൊക്കെയോ തെളിഞ്ഞിട്ടുണ്ട്.
ആ ഓക്കെ, അംഗീകരിക്കും.
ഇനി ചോദ്യം കഴിഞ്ഞില്ലേ?
ഇല്ല, ഞാൻ ചോദിക്കാം.
ആ എന്നെ ചോദിച്ചു.
ആ, എന്നോട് തിരിച്ചു ചോദിക്കാനല്ല,
ഇല്ല, ഞാൻ എന്ത് ചെയ്യാ? എനിക്ക് അതിനെ കുറിച്ച് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല.
ഞാൻ അത് കരുതിയിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പൊ എന്നോട് തിരിച്ചു ചോദിക്കും, ഇപ്പൊ എന്നോട് തിരിച്ചു ചോദിക്കുന്നത്.
എന്നാ ഇനിയിപ്പോ അങ്ങനെയാണെങ്കിൽ ഓക്കെ ചോദിക്കാം, കോഴിയാണോ മുട്ടയാണോ ആദ്യം ഉണ്ടായത്?
ആ, കോഴി.
ആ
തീർച്ചയായും കോഴിയാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം എന്തറിയോ, ഇപ്പൊ ദൈവസങ്കല്പം പ്രകാരം നമ്മൾ മനുഷ്യരുണ്ടാക്കി എന്ന് പറയുന്നുണ്ട്.
ഉം, ഉം.
ഒരു കുട്ടിനെ അല്ലല്ലോ ഉണ്ടാക്കിയത്.
തീർച്ചയായിട്ടും.
എന്നിട്ട് കുട്ടി വളർന്ന് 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 വലിയൊരു മനുഷ്യനായില്ലല്ലോ ചെയ്തത്.
അല്ല അല്ല അല്ല,
മണ്ണ് യൂസ് ചെയ്ത് കുഴച്ച് മനുഷ്യന്റെ രൂപം ഉണ്ടാക്കി.
മനുഷ്യന്റെ രൂപം ഉണ്ടാക്കി.
ഓരോ സ്ഥലങ്ങളിൽ നിന്ന് മണ്ണെടുത്ത്, ഇത് ദൈവസങ്കല്പ രീതിയിലാണ് പറയുന്നത് കേട്ടോ.
ഉം. ആ
മനുഷ്യന്റെ രൂപം ഉണ്ടാക്കിയത്, ഒരു കുട്ടിയുടേതോ അല്ലെങ്കിൽ ഒരു മുട്ടയുടെ രൂപമല്ല ഉണ്ടാക്കിയത്.
ആ
കോഴികളെയും മറ്റേ ജന്തുക്കളെയും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട് കരുത്. മനസ്സിലാവുന്നുണ്ടോ?
ആ
ആദ്യം ഇതിന്റെ അതിപ്പോ നമ്മളുണ്ടാകുന്നത് സെമൻ സ്പേമിലൂടെയാണല്ലോ നമ്മളുണ്ടാകുന്നത്.
ഉം. തീർച്ചയായിട്ടും.
സ്പേം ഉണ്ടാക്കുമോ?
ഇല്ല.
അപ്പൊ മുട്ട ഉണ്ടാക്കൂല.
ആ
ആദ്യം ദൈവസങ്കല്പ രീതിയിലാണെങ്കിൽ ഇങ്ങനെയാണ്. ഇനി ശാസ്ത്രീയമായി പറയുകയാണെങ്കിൽ ഈ പലരും ചോദിക്കുന്നത് ചോദ്യമാണ്, മുട്ട ഉണ്ടായാലല്ലേ കോഴി ഉണ്ടാവുള്ളൂ.
കോഴീനെ ഉണ്ടാക്കി. ആ ആ
ഈ കോഴി ഉണ്ടായാലല്ലേ മുട്ട ഉണ്ടാവുള്ളൂ അല്ലേ? രണ്ടെണ്ണം ഇണ ചേർന്ന് എന്നിട്ടല്ലേ മുട്ട ഉണ്ടാവുള്ളൂ. അപ്പൊ ആദ്യം ഉണ്ടായത് മുട്ടയാണോ?
അതത്രേ ഉള്ളൂ.
മുട്ട ഒരു അതായത് ഒരു പ്രോസസ്സിങ്ങിലൂടെ നടന്ന് വിരിഞ്ഞ് അതിന് ഇത്രയും ചൂടൊക്കെ കിട്ടി അതിൻ്റെ മുകളിൽ എന്തെങ്കിലുമൊക്കെ വെച്ച് അതിനൊക്കെ ആയി കഴിഞ്ഞ ശേഷം നമ്മൾ വിരിഞ്ഞ് കുട്ടിയായി ഇത് ജനിച്ചു വരുന്നത് അല്ലേ?
ഉം, ഉം. അത് ശരിയാ.
പക്ഷെ മുട്ട ഉണ്ടാവണമെങ്കിൽ ഇത് രണ്ടും എന്ത് ചെയ്യണം? ബന്ധപ്പെടണം. ഒരു പൂവൻകോഴിയും ഒരു പെടക്കോഴിയും.
ഉം. ഇതെന്താ ബയോളജി ക്ലാസ്സോ?
അല്ല, അങ്ങനെയല്ലേ?
ഞാനിരുന്ന് ഇത് കേട്ടോണ്ടിരിക്ക. എന്റെ ഒരു മൊട്ടയും കോഴി. അയാൾ ആ ലാലേട്ടൻ വന്നിട്ട് ഒരു മാങ്ങേന്റെ മാങ്ങാണ്ടിയുടെ കാര്യം ചോദിച്ച് തുടങ്ങിയതാ.
ആ, അതന്നെ എനിക്ക് പറയാനുള്ളത്.
അതാ മാങ്ങയാണോ മാങ്ങാണ്ടിയാണോ ആദ്യം ഉണ്ടായത്?
അല്ല, ഈ മാങ്ങാണ്ടിന്റെ കാര്യം ഇവിടെ എങ്ങനെ വന്നത് ഞാൻ ആലോചിക്കണേ.
അതാ ആര്യന്.
കോഴിയെ കുറിച്ചല്ലേ നമ്മൾ പറയുന്നത്.
ആ ഇതന്നെ ആരിനും തോന്നി, ഇതിപ്പോ എന്തിനാ ഇപ്പൊ ഈ മാങ്ങാണ്ടിന്റെ കാര്യം ഇവരിവിടെ വിളിച്ചെടുത്ത് ആ മാങ്ങാണ്ടി വിളിക്കുന്നത്?
ഞാൻ കോഴിയല്ലേ, എന്തിനാണ് എന്നെ മാങ്ങാണ്ടി വിളിക്കുന്നത്? അതെ.
എന്താണെങ്കിലും മാങ്ങാണ്ടി എന്ന് പറഞ്ഞപ്പോ എന്താന്ന് അറിയാന്ന് വെച്ചപ്പോ അറിയാന്നൊക്കെ പറഞ്ഞു. ആ സാധനം നേരത്തെ വീഡിയോയില് അവരുടെ അന്നത്തെ വീഡിയോ കാണും. എന്റെ മോനെ ചിരിച്ചൊരു വഴിയാവും.
അക്ബർ പറയുന്നുണ്ട്, എടേ
ആ അണ്ടിയില്ലാത്ത മാങ്ങാന്ന് വിളിക്കുന്നതിനെക്കാട്ടും നല്ലത് മാങ്ങാണ്ടിന്ന് വിളിക്കുന്നതാണ്.
മാങ്ങാണ്ടി എടുക്കുന്നതിനാണെന്ന്.
അതില് ഇതൊക്കെ കഴിഞ്ഞിട്ട് ലാലേട്ടനോട് പറയണ സമയത്ത് ഈ എന്താ എന്താ ഇത് രണ്ട് മാങ്ങകൾ ബന്ധപ്പെട്ടാലല്ലേ മാങ്ങ
അതെ അതെ അതെ.
ഇതുണ്ടാവുള്ളൂ.
അല്ല, ഫീമെയിലും മെയിലും ഉണ്ട്.
അതില് ആ മെയിൽ. അപ്പൊ ലാലേട്ടൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മെയിലും ഫീമെയിലും ഉണ്ട് മാങ്ങയില്.
ഉണ്ട്,
മാങ്ങയിലെന്നല്ല എല്ലാത്തിലും ഉള്ളതാണ് മെയിലും ഫീമെയിലും.
പ്ലാന്റ്സിലൊക്കെ ഉണ്ടത്.
അതില് തിരിഞ്ഞു വരെ മെയിലും ഫീമെയിലും ഒക്കെ ഉണ്ടോ? ആര്യം ഇന്നലെ ചിരിപ്പിച്ചൊരു വഴിയാക്കിട്ടോ സത്യമായിട്ടും.
അതെ. എടാ, ഇവര് നമ്മുടെ റിവ്യൂ കാണുന്നുണ്ട് കേട്ടോ.
എന്തായിരുന്നു?
ഇന്നലെ ഇപ്പൊ നമ്മൾ എനിക്ക് തോന്നുന്നില്ല ഷാനവാസിന്റെയും അനീഷിന്റെയും കാര്യത്തിൽ നമ്മൾ പറഞ്ഞ സാധനം പോലെ വേറെ ആരും പറഞ്ഞിട്ടുണ്ടെന്ന്. ഷാനവാസ് ചതിച്ചു എന്നും അല്ലെങ്കിൽ അനീഷ് ശരിയല്ല എന്നേ പറഞ്ഞിട്ടുണ്ടാവുള്ളൂ.
ആ അതത്രേ ഉണ്ടാവുള്ളൂ.
നമ്മളാണ് കൃത്യമായിട്ട് ഏത്, അതായത് ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയാന്നുള്ളത് പറഞ്ഞു കൊടുത്തത്.
അതെ,
അതായത് നേരെ ക്യാമറന്റെ പോയി മുമ്പ് പോയിട്ട് ഷാനവാസിന് ഇട്ട് കൊടുക്കുന്ന നല്ല ഫ്രണ്ട്ഷിപ്പ്.
യെസ്, നേരിട്ടങ്ങ് പറഞ്ഞു തീർക്കും.
ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ നേരിട്ട് ചെന്നാണ് പറയാ ചെയ്യാ. പിന്നെ മാത്രല്ല തമാശയൊക്കെ മനസ്സിലാവും ആ സമയത്ത്.
പിന്നെ
ഊക്ക് കാര്യങ്ങളൊക്കെ വാങ്ങും. നമുക്ക് ഇങ്ങോട്ട് കിട്ടുകയാണെങ്കിൽ തന്നെ നമ്മൾ വാങ്ങി സ്വീകരിച്ച് വെക്കും, അല്ലെങ്കിൽ തിരിച്ചു കൊടുക്കും.
ഇത് തീർച്ചയായിട്ടും അതിനകത്തൊന്നും ഒരു കോംപ്രമൈസും ഉണ്ടാവില്ല. ഫ്രണ്ട്ഷിപ്പിൽ വേറെ പ്രത്യേകത, അവിടെ സോറി പറയലോ ഒന്നുമില്ല.
അതങ്ങനെയൊന്നല്ല, അത് വേറെ രീതിയാ.
പറയാനുള്ള കാര്യം പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് പോകും. പിന്നെ നമുക്കറിയാം നമ്മൾ പറയുന്ന ചില ആൾക്കാർക്ക് അത് വേദനയാകാറുണ്ട്.
അതെ, അപ്പൊ അത് ഫ്രണ്ട്ഷിപ്പ് അല്ലാതെ മാറും ചെയ്യും.
അത് മാറുകയും ചെയ്യും.
അങ്ങനെ
അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഓക്കെടാ സോറി എന്ന് പറഞ്ഞിട്ട് പോകും.
അതെ അതെ
അത് അത്രേ ഉണ്ടാവുള്ളൂ ആ ഒരു ബന്ധം
അതെ അതെ. അതായത് അത് ഏതെങ്കിലും ഒരു കാര്യത്തിന് കൂട്ടം കൂടുന്നതിൽ ഒരാള് എന്നുള്ള രീതി ഉണ്ടാവുള്ളൂ.
സംഭവിക്കുന്ന കാര്യങ്ങൾ. അതെ,
അതായത് അതൊരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള ലെവലിലേക്ക് പോകുന്നില്ല. എന്തെങ്കിലും ഒരു കാര്യത്തിന് ഒരുമിച്ച് ചെയ്യാൻ ഇറങ്ങുന്നു എന്നുള്ളത് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഫ്രണ്ട്ഷിപ്പിലൊക്കെ
അതിന് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയില്ല.
അത്രേ ഉള്ളൂ.
അത് പല സമയങ്ങളിലും അങ്ങനെ സിറ്റുവേഷൻഷിപ്പ് പോലെയാണത്. സിറ്റുവേഷൻഷിപ്പ് എന്താണ് അപ്പോൾ അതറിയട്ടെ.
സമയത്തിനനുസരിച്ച് ഓരോ ഇതുണ്ടാവും.
ആ നമുക്കൊരു ഇന്ന കാര്യത്തിന് ഇന്നത് അവരെ കൂട്ടിയാൽ ശരിയാവുമെന്ന് തോന്നുന്നതിന് നമ്മൾ ചിലരെ വിളിക്കും.
അതെ അതെ,
നമ്മൾ ഒരുമിച്ച് ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ച് നമ്മൾ കൈ ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് അങ്ങ് പോരും, അതോടെ തീർന്ന്.
യെസ്,
അത് ഫ്രണ്ട്ഷിപ്പല്ല, മനസ്സിലാവും. അപ്പോൾ പിന്നെ നമ്മൾ അങ്ങാടി ചെന്നിരിക്കുന്നു. ആ സമയത്ത് കുറേ ആൾക്കാർ ആ സമയത്ത് എപ്പോഴും വരും.
അതെ.
ആ സമയത്ത് നമ്മൾ സൊറ പറഞ്ഞിരിക്കുന്നുണ്ടാവും. അതിനും ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയില്ല.
അതൊക്കെ ആ ഒരു ടൈമിലുള്ള സമയത്ത് മാത്രമേ ഉള്ളൂ.
ആ സമയത്തിനുള്ള അത് ആ സമയത്തിന് വൈകുന്നേരം ഇരിക്കുന്ന ആ സമയത്തിനുള്ള ആൾക്കാർ എന്നുള്ള ലെവലിലാണ്.
അതത്രേ ഉള്ളൂ.
അങ്ങനെയാണ് ഇതൊക്കെ. അപ്പോൾ ഇത് നമ്മൾ പറഞ്ഞ സാധനമാണ്. പിന്നെ അതുപോലെ ഇപ്പൊ ഈ മാങ്ങാണ്ടി മോറിന്റെ നമ്മളത് ഭയങ്കരമായിട്ട് എടുത്ത് പറഞ്ഞ് റിവ്യൂവിൽ അത് കുറേ നേരം എടുത്ത് പറഞ്ഞ സാധനം അത് അതുപോലെ എടുത്ത് ഇത് ചെയ്തു.
മാങ്ങാണ്ടി നമ്മ പറഞ്ഞിട്ടുള്ള സാധനം.
ശേഷം നമ്മൾ ആ ജിസേലിന്റെയും അനുമോളുടെയും ആ സംഭവം
മറ്റേ സംഭവം ജിസേലിന്റെ അന്നത് ആ വീഡിയോ കണ്ട് ഞാൻ ആ ലൈവിൽ നിന്ന് ചിരിച്ചൊരു വഴിയായതാ. എന്റെ വലിയ മുതലാളി ആ സാധനം, ആ എന്റെ
അതില് രണ്ടക്ഷരം മാറി വലിയ മുലാന്ന് പറഞ്ഞു അല്ലേ?
എന്റെ വലിയ മലയാളം ലാലേട്ടൻ ഇന്നലെ അത് പ്രതീക്ഷിച്ചെന്ന് എനിക്ക് തോന്നുന്നു, വീണ്ടും ആ ഒരു സാധനം വരുമെന്ന്.
ആ അത് ശരിക്കും കാണിച്ചിരുന്നെങ്കിൽ എല്ലാരും ചിരിച്ചേനെ അവിടെ.
പിന്നെ മറ്റൊരു അന്നിട്ട് തന്നെ എൻജോയ് ചെയ്യുന്നുണ്ടല്ലേ ഓരോ സാധനങ്ങൾ എടുത്തു കൊടുക്കുമ്പോഴും.
അതെ അതെ
അതൊക്കെ ഓരോ സിനിമ ഡയലോഗുകളിലൂടെ പറയണം.
അതെ, അതിന് ശ്രമിച്ചു. അതായത് അനുമോളെ വിളിച്ചു, എന്നിട്ട് ഇതുപോലെ ഓരോരുത്തരെ കൊണ്ട് ചെയ്യിപ്പിച്ചു.
എനിക്ക് അപ്പോഴും ആര്യന്റെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആര്യന്റെ പറയുന്നുണ്ടല്ലോ, മീൻ പിടിക്കുന്നു പറഞ്ഞിട്ട് കടലിൽ പോയിട്ട് വന്നപ്പം ഇതേ കൊണ്ടുവന്നിരിക്കുന്നു ഒരു ലോഡ് മാങ്ങാണ്ടിയില്. അവിടുത്തെ വീണ്ടും ആര്യന്റെ ഫേസ്.
ചിരിച്ച് ചത്തില്ല.
എന്റെ അമ്മേ, അത് കോമഡി ആയിരുന്നു. രാത്രി കളി കണ്ടു കഴിഞ്ഞിട്ടിരുന്നിട്ടേ ലൈവ് കാണല്, അതെ പക്ഷേ എപ്പിസോഡ് കാണല് ഹോട്ട്സ്റ്റാറില് ചിരിച്ചിട്ട് എന്റെ മോനെ.
ലൈവ് ഹോട്ട്സ്റ്റാറില്. പിന്നെ എവിഷനായിരുന്നു. ജിഷിനെ എവിക്ട് ചെയ്തു, ഞെട്ടിച്ചു.
നമ്മൾ ആദ്യം പറഞ്ഞ അത് തന്നെയായിരുന്നു.
അതെ,
എവിക്ഷൻ ശരിക്കും ഒരു വല്ലാത്തൊരു എവിക്ഷൻ ആയി പോയിട്ടോ.
ശരിക്ക് ലാലേട്ടൻ തന്നെ പറഞ്ഞതുപോലെ ഫീൽ ചെയ്തു. എന്ത്, ഇതൊരു അൺഫെയർ ആയിട്ടുള്ള, അതായത് ഒരിക്കലും ആള് ഇത് ഈ സമയത്ത് ഡിസർവ് ചെയ്യുന്നില്ല എന്നുള്ള ലെവലിൽ തന്നെ പറയുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്തു.
ആ പ്രതീക്ഷിച്ചിട്ടില്ല. അതും അവിടെ ആരും അത് എക്സ്പെക്ട് ചെയ്തിട്ടില്ല
ആ, അതായത് ലാലേട്ടനൊരു ഞെട്ടല്, ജിഷിന് ഈ സമയത്ത് പോവേണ്ടിയിരുന്ന അല്ല എന്നുള്ളത് വ്യക്തമായിട്ട് ആളുടെ പറയാതെ പറഞ്ഞു.
സത്യം.
ശരിക്കും ശരിക്കും ഭയങ്കരമായിട്ട് ഇമോഷണൽ ആയ പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്തു കേട്ടോ ലാലേട്ടൻ പോലും.
അതെ, ആ ജിഷിന്റെ പോണ സമയത്ത് ലാലേട്ടൻ പോലും, ലാലേട്ടന്റെ ഫേസിൽ പോലും ഉണ്ടായിരുന്നു ആ ഒരു.
ആ, അതാ ഫീൽ ചെയ്യുണ്ടായിരുന്നു.
അല്ല, ജിഷിനും ഭയങ്കര അവിടുത്തെ ആൾക്കാരുമായിട്ടേ ജിഷിന് അങ്ങനത്തെ ഒരു അറ്റാച്ച്മെന്റ് എത്തിയിട്ടുണ്ടായിരുന്നു.
അതെ അതെ,
അത് നമുക്ക് കറക്റ്റ് ഫീൽ ചെയ്തായിരുന്നു നല്ല രീതിയിൽ കേട്ടോ.
അടിപൊളി അടിപൊളി ഗെയിമറായിരുന്നു. അതായത് ഫൈനൽ ഫൈവിലേക്ക് ഒന്നുമില്ല, പക്ഷെ ഇപ്പൊ അവിടെ കുറെ ആൾക്കാർ ഒരു കാര്യത്തിനില്ലാതെ നിൽക്കുന്നുണ്ട്.
കുറച്ച്
കുറെ ആൾക്കാർ,
കുറച്ച് ദിവസം കൂടിയൊക്കെ നല്ല രീതിയിൽ പോകേണ്ട ആളായിരുന്നു സാബുമാനൊക്കെ.
സാബുമോൻ, ലക്ഷ്മി.
എനിക്ക് ഇപ്പോഴും ചിന്തിക്കാൻ പറ്റാത്ത സാബുമാനൊക്കെ സേഫായ കഥ.
അതെ അതെ അതെ,
പക്ഷെ എന്ത് ചെയ്തിട്ടാണ് ആലോചിക്കണത്.
സാബുമോൻ, ലക്ഷ്മി, പിന്നെ ബിന്നി, പിന്നെ ഒണീല്, പിന്നെ ആരൊക്കെയുള്ള അവിടെ?
ബിന്നി ഒണിയില് പിന്നെ എനിക്ക് തോന്നുന്നു ഇടയ്ക്കെങ്കിലും ഒന്ന് ഓണായി വരുന്നുണ്ട്.
ആ കുറച്ചേക്ക് എന്തെങ്കിലും ഉണ്ടോ? പക്ഷെ ജിഷിന് ഏത് സമയത്ത് ഓണാണ്.
അതെ, ജിഷിൻ ഏത് സമയം, ജിഷിൻ അങ്ങനത്തെ ഒരു ഇന്ന ടൈം അങ്ങനത്തെ ഒരു സാധനം ഒന്നും ഇല്ലാത്ത ഒരാളാ, ഫുൾ വൈബിലുള്ള ആളാ.
മാത്രം ആ മൂന്നാഴ്ചയല്ലേ എത്തിയിട്ടുള്ളൂ, എന്നിട്ട് തന്നെ ഇത്രയും ഓളുണ്ടാക്കുമ്പോ ഇതിപ്പോ ഇത്രയും ഫുള്ളായിട്ട് നിന്നവരാണ് ഈ ഒണിയിലും ബിന്നിയൊക്കെ.
ആ പിന്നെ
എന്നിട്ട് ഉണ്ടാക്കാത്തത് ആള് കയറി വന്ന് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
28 ദിവസം, നാലാഴ്ച, നാലാഴ്ച നാലാഴ്ച എന്ന് പറഞ്ഞാ ഒന്ന് ആലോചിക്കണം.
ആ, നാലാഴ്ച കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ
വന്ന് രണ്ടാമത്തെ ആഴ്ച ക്യാപ്റ്റനാ.
അതെ
അന്ന് വരെ അത്രയും നാള് അവിടെ നിന്നവർക്ക് പോലും ക്യാപ്റ്റൻ ആവാൻ പറ്റിയില്ല.
അതെ അതെ അതെ.
അങ്ങനെ പല സംഭവങ്ങളിലൂടെയും ആള് തകർത്തോണ്ടിരിക്കുകയായിരുന്നു.
പിന്നെ എല്ലാ ടാസ്കുകളിലും അത്യാവശ്യം നല്ല മോശമില്ലാത്തൊരു പൊസിഷനോ അല്ലെങ്കിൽ ഒരു റോളോ കിട്ടും.
ആ ആള് ചെയ്യും ചെയ്യും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ.
അതെ, അതാ അത്രക്ക് മികച്ചതായതുകൊണ്ടായിരുന്നു.
യെസ്,
എന്തായാലും ആള് പോയതൊരു വലിയ ഞെട്ടൽ തന്നെയാണ്, അത് നഷ്ടം തന്നെയാണ്. അതായത് കളിക്കുന്നവരൊക്കെ പുറത്തു പോവുക, ഒന്നും ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ട്.
ഒന്നും ചെയ്യാത്തവര് വെറുതെ ഇരിക്കുക.
അത് ഈ കുറേയുള്ള കാര്യം പറയാം, കുറേ ആൾക്കാർക്ക് ഒരു പ്രത്യേക ഒരു സിമ്പതി അങ്ങ് വന്നു കഴിഞ്ഞാൽ പിന്നെ അവരവിടെ ഒന്നും ചെയ്യണ്ട.
ആ അവർക്ക് അങ്ങനെ നിന്ന് പോയാ മതി.
അതായത് സാബുമോൻ ആ മാജീഷ്യനായിട്ട് ആ ബിം സ്റ്റാച്ചു ആയി പോയി നിന്നില്ലേ, അതിന്റെ പേരിലാണ് ആൾക്ക് ഇപ്പോഴും വോട്ടിട്ടുകൊണ്ടിരിക്കുന്നത്.
സ്റ്റാച്ചു ആയിട്ട് ഇപ്പോഴും ഇപ്പോഴും നിൽക്കുന്ന അത് തന്നെയാണ്
ലക്ഷ്മിയുടേതോ അവർ ഇല്ലയും, വീട്ടിൽ കയറിയോ?
സത്യം.
ഇല്ല, കഴിഞ്ഞു.
അതിലാണ് ഇപ്പോഴും ലക്ഷ്മി നിൽക്കുന്നത്. വേറെ എന്താ ചെയ്തിട്ടുള്ളത്.
അല്ലാതെ ഡബിൾ സ്റ്റാൻഡും വൃത്തികെട്ട കളിയും കളിച്ച് നടക്കുകയാണ്.
ഇത് ഈ സെയിം ഡയലോഗ് അഭിലാഷ് പോണ സമയത്ത് അക്ബർ പറയുന്നുണ്ട്, ഒരു കളിയും കളിക്കാത്ത ആൾക്കാർ ഇവിടെ നിൽക്കുകയാണ്.
ആ അതെ,
അഭിലാഷ് വലിയ ഗെയിമറായിരുന്നു, പക്ഷെ അത് അക്ബറിന്റെ മണ്ടത്തരാണ്.
അത് പുറത്തിറങ്ങും മനസ്സിലായിക്കോളൂ.
അത് ഇറങ്ങിക്കഴിയുമ്പോൾ മനസ്സിലായിക്കോളും അഭിലാഷ് ഭയങ്കര ഗെയിമറാണോ അല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ.
അത് ലാലേട്ടൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നിങ്ങളവിടെ ഇപ്പൊ വലുതാണെന്ന് കരുതുന്നവർ പുറത്തങ്ങനെ ആവണമെന്നില്ലാന്ന്.
ആ ഒരിക്കലും പുറത്ത് ജനങ്ങള്, അതായത് പ്രേക്ഷകർ അങ്ങനെ ആയിരിക്കില്ല ചിന്തിക്കുന്നത് എന്നുള്ളത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അതെ അതെ അതെ.
ഇനിയെങ്കിലും മനസ്സിലാക്കിയാൽ കൊള്ളാം.
സംഭവം ഭയങ്കര വൈബ്. അഭിലാഷ് പോയപ്പോ അന്തരീക്ഷമൊക്കെ ആകെ കാറ്റും എന്തോ ആ
കാറ്റും മഴ, എന്തോ വലുത് വരാൻ പോകുന്നു, ആ സാധനമായിരുന്നു.
ആ അത് അത് അതായത് ഇത് തെറ്റായൊരു കാര്യം നടക്കുന്നു, അവിടുന്ന് അഭിലാഷ് പോണ്ട എന്നുള്ള രീതിയിലുള്ള സൂചനയാണോ, അതോ അഭിലാഷ് ഇതാ പുറത്തു വരാൻ പോകുന്നു നിങ്ങൾക്കുള്ള വലിയ സൂചനയാണോ, എന്താണെന്നൊന്നും മനസ്സിലായില്ല.
ശരിക്കും ഭയങ്കര നമ്മളെ ചില സംഭവങ്ങൾ പറയാറുണ്ട്, ചില ദുഃഖങ്ങളൊക്കെ വരുമ്പോ പ്രകൃതിയും അതിന്റെ കൂടെ കരയും എന്നുള്ളതൊക്കെ.
അതെ, കരയും.
ശരിക്കും ഇപ്പൊ പുറത്തോട്ട് ഇറങ്ങുമ്പോഴേക്കും വന്നൊരു കാറ്റും ഇറങ്ങുന്ന ടൈമിലേക്ക് വന്ന മഴയും വേറെ മൂടൊക്കെ ഇങ്ങോട്ട് മാറിപ്പോയി.
അതെ അതെ, ഒരു വേറൊരു ഫീലായിരുന്നു ആ സമയത്ത്. ആ സമയത്ത് ഒരു പ്രത്യേക ഒരു ത്രില്ലൊക്കെ ആ സമയത്ത് ഞാൻ ആഗ്രഹിച്ചു കേട്ടോ. ആ സമയത്ത് ഞാൻ അതിനുള്ളിലുണ്ടായിരുന്നെങ്കിൽ. അത് നമ്മളങ്ങനെയാണ്, ഈ എവിടെയെങ്കിലും ഒരു ഒരേ രീതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം, അതിന് വിരക്തി എന്ന് പറയും. ഒരു എപ്പോഴും ഒരേപോലെ.
എപ്പോഴും അതിലങ്ങനെ
അപ്പോൾ അതിൽ നിന്ന് മാറി അവിടെ കാറ്റടിക്കുന്നു, മഴ, ആ ഒരു അന്തരീക്ഷം വരുമ്പോൾ നമുക്കൊരു കിട്ടുന്ന ഒരു ഫീലുണ്ട്.
ആ
ചില സമയത്ത് വെയിലിനൊക്കെ ഒരു പ്രത്യേക കളർ വരാറുണ്ട്. ആ സമയത്ത് നമുക്കിങ്ങനെ ഒരു ക്ലൈമറ്റ്, ആഹാ ആ അതെ, ആ സാധനം പോലത്തെ ഒരു സാധനം എനിക്ക് ഫീൽ ചെയ്തു അവിടെ.
അതൊരു അത് കാണുമ്പോ ഒരു പ്രത്യേക ഒരു സുഖം കിട്ടും. എന്താണെങ്കിലും അതൊരു സത്യമായിരുന്നു. ആ സമയത്ത് സംഭവിച്ച് ഭയങ്കര ഒരു ഭയാനകമായിട്ടുള്ള ഒരു അന്തരീക്ഷമായിരുന്നു.
അതെ, എന്തായാലും അഭിലാഷ് പോയത് വളരെ വളരെ നന്നായി,
ഒനിയിലിന് അത് ഭയങ്കരമായിട്ടുള്ള ഗുണം ചെയ്യും കേട്ടോ.
ഗുണം ചെയ്യും. പിന്നെ അഭിലാഷ്
കാരണം അവര് അല്ല, ഇനി മറ്റൊരു സൈഡിലൂടെ ചിന്തിക്കുകയാണെങ്കിൽ അവര് തമ്മിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പും അതിന്റെ ഒരു ഇമോഷണലൊക്കെ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു.
അതെ, ഭയങ്കരമായിരുന്നു.
അവര് ഭയങ്കരമായിരുന്നു കേട്ടോ, അവർ രണ്ടുപേരുള്ള ഫ്രണ്ട്ഷിപ്പൊക്കെ ആ ഒരു സാധനമൊക്കെ ഭയങ്കരമായിട്ട് കാണാൻ പറ്റി.
അതെ അതെ, അഭിലാഷിൻ്റെ ശരിക്കും അൺഫെയർ ആണ്, കാരണം കുറച്ച് മുൻപേ പോകേണ്ടതായിരുന്നു.
കുറച്ചും കൂടി നേരത്തെ പോയായിരുന്നെങ്കിൽ അവിടെ നല്ലൊരു കണ്ടസ്റ്റന്റ് ഉയർന്നു വന്നേനായിരുന്നു ഒണിയിൽ.
അതാണ് ഒണിയിൽ. ഇനി എന്താ ഒണിയിൽ ചെയ്യാൻ നോക്കാം നമുക്ക്.
എന്താണെങ്കിലും ഇനി എന്തായിരിക്കും സംഭവിക്കാന്നുള്ളത് നോക്കാം.
അതെ
മറ്റൊരാളെ കൊടുത്തിട്ടാണ് ഒണിയിലിന്റെ അടുത്ത് നിന്ന് അഭിലാഷ് പോയിട്ടുള്ളത്, സാബുമാനെ.
അതെ അതെ
സാബുമാനും ഒണിയിലും അഭിലാഷുമായിരുന്നു ഇപ്പൊ ഈ ലാസ്റ്റിലേക്ക് വന്നപ്പോ ഭയങ്കര ഫ്രണ്ട്സ് ആയിട്ടുണ്ടായിരുന്നത്.
അതെ
അപ്പം ഒരാളെ അവിടെ കൊടുത്തിട്ടുണ്ട്, ഇനി സാബുമോൻ ഏത് വഴി ചിന്തിക്കും എന്നുള്ളത് നോക്കാം.
അതെ അതെ
എന്താണെങ്കിലും ഇത്രയും കാര്യങ്ങളായിരുന്നു ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്നത്.
അതെ അതെ.
എന്തായാലും ഇന്നിനി ലൈവില് എന്തൊക്കെയാ സംഭവിക്കാന്നുള്ളതൊക്കെ നോക്കാം.
വലിയ പ്രതീക്ഷയൊന്നുമില്ല, കുടുംബം വരികയല്ലേ
ഈ ആഴ്ച തന്നെ പ്രതീക്ഷ പോയി സത്യമായിട്ടും.
പോയി.
ഈ അടുത്ത ആഴ്ച ഫാമിലിയാണോ?
ഇനിയിപ്പോ അടുത്ത ആഴ്ച ഒക്കെ തന്നെ. ആ ഇന്നിപ്പോ രണ്ടാൾക്കാരുടെ വന്ന് ഈ ആഴ്ച മൊത്തം അവർ നിൽക്കും, അങ്ങനെയല്ലേ?
ആ,
ഇനി അടുത്ത ആഴ്ചയിൽ രണ്ടാൾക്കാർ വരും, എല്ലാം ഒരാഴ്ച നിൽക്കും.
അപ്പൊ എല്ലാവരുടെയും ഫാമിലിന്ന് വരൂല്ലോ?
ഇനി ഇല്ല, ഓരോ ആഴ്ചകളിലും അങ്ങനെ വരും, ഓരോ രണ്ടുപേരുടേത്.
അങ്ങനെയല്ല ഞാൻ ചോദിച്ചേ, കണ്ടസ്റ്റൻസിന്റെ ഒക്കെ 16 പേരുടെയും ഫാമിലിന്ന് ആൾക്കാർ വരുമോ?
ആ
ഇനിയിപ്പോ 14 പേരെ 13 പേരാ ഉള്ളത്. 13 പേരെ
അവരുടെയൊക്കെ ഫാമിലി വരും. രണ്ട് ഇപ്പൊ അനീഷിന്റെയും ഷാനവാസിന്റെയാണ് വരുന്നത്. അവർ ഈ ആഴ്ച മൊത്തം നിൽക്കുന്നുണ്ടാവാം, അറിഞ്ഞൂടാ.
അങ്ങനെ ആയിരിക്കൂല കേട്ടോ, എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ നിർത്തുകയാണെങ്കിൽ എത്ര ആഴ്ച വേണം ഇത്?
ആ, അതാ പറഞ്ഞത്.
ഇനി ആകെ എത്ര ആഴ്ച ഉള്ളത്?
അതിന് മൂന്നാളത് വരും ചിലപ്പോ. ഒരാഴ്ചയിൽ മൂന്ന് പേരത് വരും. ഇന്ന് ഈ ആഴ്ചയിൽ രണ്ടു പേരത് വന്നു. വളരെ പെട്ടെന്ന്
അത്ര നീട്ടി കൊണ്ടുപോകൂടാ. ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് പരിപാടി തീർക്കൂലേ എല്ലാവരും?
ചിലപ്പോ 3 ദിവസത്തിനായിരിക്കും.
ആ, അങ്ങനെയൊക്കെ ആയിരിക്കും. ഷോർട്ട് ടൈം ആയിരിക്കും കൊടുക്കുന്നത്.
എന്തായാലും ഇതൊക്കെ തന്നെയല്ലേ ഇനി അങ്ങോട്ട് എപ്പോഴും.
ആയിരിക്കും.
ആ.
ഒരു മൂർച്ചയുള്ള സംഭവം വരുന്നില്ലല്ലോ.
ഇനി മൂർച്ചയൊന്നും
ഈ സാധനം ഒന്നും കൊണ്ടുവരാതിരുന്നാ മതിയായിരുന്നു.
ബിഗ് ബോസ് 7 ചത്ത് കഴിഞ്ഞു.